20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Payipra പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്ക് അനധികൃതമായി നിർമ്മാണാനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് സത്യാഗ്രഹ സമരവുമായി പ്രദേശവാസിയായ കുടുംബം രംഗത്ത്. പ്രശ്നപരിഹാരമാകുന്നതുവരെ പഞ്ചായത്തിന്റെ പ്രവർത്തന സമയങ്ങളിൽ സമരം തുടരാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
പായിപ്ര പഞ്ചായത്ത് 4-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിൽ നിന്നുള്ള രൂക്ഷമായ പുകശല്യം മൂലം ദുരിതത്തിലായ കുടുംബം പ്രതിഷേധവുമായി രംഗത്ത്. പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാൻ പഞ്ചായത്ത് അധികൃതർ അനധികൃതമായി നിർമ്മാണാനുമതി നൽകിയതിൽ പ്രതിഷേധിച്ചാണ് പ്ലൈവുഡ് കമ്പനിക്ക് സമീപം താമസിക്കുന്ന തേക്കുംകാട്ടിൽ വേലായുധനും ഭാര്യയും വൈകല്യം നേരിടുന്ന ഭിന്നശേഷിക്കാരനായ മകനുമടങ്ങുന്ന കുടുംബം തിങ്കളാഴ്ച രാവിലെ മുതൽ പായിപ്ര പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. പ്ലൈവുഡ് കമ്പനിയിൽ നിന്നും രൂക്ഷമായ പുകശല്യമാണ് നേരിടുന്നതെന്നും കളക്ടർക്കുൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണം നടത്തിയെന്നും കൂടുതൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആരോപിച്ചാണ് കുടുംബം സമരവുമായി രംഗത്തെത്തിയത്. 5 സെന്റ് സ്ഥലവും വീടും വാങ്ങി നൽകാമെന്ന് കമ്പനി പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് യാതൊരു തുടർ നടപടിയും സ്വീകരിച്ചില്ലെന്ന് വേലായുധൻ പറഞ്ഞു.
ഞങ്ങളുടെ വീട്ടിലേക്ക് ഭയങ്കര പുക. രാത്രി കിടക്കാൻ പറ്റില്ല, പകലും കിടക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലവും വരെ മേടിച്ചിടാൻ പറഞ്ഞു, അതുമില്ല. പഞ്ചായത്തുകാരുടെ പേപ്പറൊക്കെ ഇത് അവർ തിരിഞ്ഞു നോക്കണില്ല. ഇതൊക്കെ ഇത്രയൊക്കെ ഏറെ കിടന്ന പേപ്പറുകളാണ്. ആദ്യം പറഞ്ഞായിരുന്നു നിങ്ങളുടെ വീട് വേണ്ട, അത് വിൽക്കണ്ട, ഞങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലവും പെരയും മേടിച്ചിടാന്ന് പറഞ്ഞു.
വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നെങ്കിലും പഞ്ചായത്ത് അധികൃതരോ മലിനീകരണ വകുപ്പ് അധികൃതരോ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നും വേലായുധന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നതുവരെ ഒപ്പം നിൽക്കുമെന്ന് പ്രദേശവാസിയായ കരീം പറഞ്ഞു.
കളക്ടർ സഡൻ ആക്ഷൻ എടുക്കാൻ പറഞ്ഞ് ഓർഡർ കൊടുത്തിട്ടും ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്ന് ആൾക്കാർ നേരെ പോയത് കമ്പനിയിലേക്കാണ്. ഇവർ വീടോ കാണാൻ വന്നില്ല. അപ്പം ഈ കൊച്ചിനിപ്പോൾ ആ വീട്ടിൽ കിടന്നാലും ഇതാ 60% ഭിന്നശേഷിക്കാരനെ 25 വയസ്സായി ഈ കൊച്ചിനെ കണ്ടാൽ നമുക്കറിയാലോ. ഇനിയിപ്പം ആ വീട്ടിൽ കിടന്നാലും ഈ പഞ്ചായത്തിൽ കിടന്നാലും അവസ്ഥ ഒന്ന് തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇതിൽ രാഷ്ട്രീയ വേറെ കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ സംഭവം എന്ന് വെച്ചാൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, അന്ന് ആരും ഇതിലേക്ക് പരസ്യമായിട്ട് ബന്ധപ്പെടാനില്ല. അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം ഒറ്റ മുദ്രാവാക്യമേ ഉള്ളൂ, വേലായുധൻ ചേട്ടനും കുടുംബത്തിനും നീതി കിട്ടണം. അച്ഛാ അവർക്ക് ചോദിക്കാനും പറയാനും വേറെ ആരുമില്ല.
തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പ്ലൈവുഡ് കമ്പനി മാനേജ്മെന്റുമായി ബന്ധപ്പെടുകയും വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വേലായുധന്റെയും കുടുംബത്തിന്റെയും ആവശ്യം പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുമെന്ന് മാത്യൂസ് വർക്കി പറഞ്ഞു.
ജന്മനാ വൈകല്യമുള്ള ഒരു കുട്ടിയാണ് രഞ്ജിത്ത് എന്നു പേരുള്ളൊരു കുട്ടിയാണ് വേലായുധനുള്ളത്. ശ്വാസം മുട്ടും അതുപോലെയുള്ള ബുദ്ധിമുട്ടും കാരണം ദിവസവും രാത്രി കിടന്ന് ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇങ്ങനെയുള്ള പരാതികൾ അത് വളരെ ഗൗരവമായി എടുത്ത് കമ്പനി മാനേജ്മെൻറ്റ് അതിനൊരു പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്. കമ്പനി അധികൃതരെ വിളിച്ച് സംസാരിച്ചു. അവരോട് അടിയന്തരമായി ഈ കാര്യം സംസാരിക്കാൻ എവിടെയെങ്കിലും വച്ച് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ അനൗചിത്യമായതുകൊണ്ട് മാത്രം പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇക്കാര്യത്തിൽ ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. എന്തായാലും ഇത് പരിഹരിക്കാൻ ആവശ്യമായൊരു പ്രവർത്തനം, ജനങ്ങളുടെ ഈ കഷ്ടപ്പാടിനും ഈ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടിനുമൊക്കെ അറുതി വരുത്താനുള്ള പ്രവർത്തനം തീർച്ചയായും അതിന് മുൻകൈ എടുക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പ്രശ്നപരിഹാരമാകുന്നതുവരെ പഞ്ചായത്തിന്റെ പ്രവർത്തന സമയങ്ങളിൽ സമരം തുടരാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.